സെൽഫ് ഹാമിങ് ബിഹേവിയർ, സ്വയം ശിക്ഷിക്കുന്ന പെരുമാറ്റം ഒരുപാട് പേരിലുണ്ട്. ഒരുതരം സാഡിസ്റ്റിക് ആറ്റിറ്റ്യൂഡ്. എന്താണ് സാഡ്? സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ, അതാണ് സാഡ് എന്ന പദത്തിൻ്റെ അർത്ഥം. നമ്മൾ ചില കുട്ടികൾ ഉറങ്ങിക്കിടക്കുന്ന പൂച്ചയെ ചവിട്ടും, അല്ലെങ്കിൽ ഏതിന് കമ്പ് കൊണ്ട് വീട്ടിലെ പട്ടിയെ അടിക്കും. യാതൊരു ദയദാക്ഷിണ്യവും കൂടാതെ കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികളാണെങ്കിലും കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ പോലും, കൗമാരപ്രായവും അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിൽ പോലും, അവർ തല കൊണ്ടുവന്ന് ഭിത്തിയിൽ ഇടിക്കുക, കൈ കൊണ്ട് മുഖക്കണ്ണാടിയിൽ ഇടിക്കുക. അടുത്തിടെ ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ കൈയൊക്കെ മുറിച്ച് ബാൻഡേഡൊക്കെ ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നു. പുള്ളിക്കത് നിയന്ത്രിക്കണം, ഇത് മാറ്റിയെടുക്കണം, ഈ ദേഷ്യം, ഈ കോപം, ഈ ക്രോധം. അപ്പോൾ സ്വയം സെൽഫ് ഹാമിങ് ബിഹേവിയർ. അപ്പം സ്വയം പണിഷ് ചെയ്ത് കൊണ്ടുള്ളത് ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സ്വയം കൊത്തി വച്ചിരിക്കുന്ന തെറ്റായിട്ടുള്ള നിഷേധ വിശ്വാസം, അല്ലെങ്കിൽ ഏതോ നാണക്കേട്, എന്തായാലും ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഏതോ ഒരു ഇൻസിഡൻറ്റ്, ഏതോ ഒരു സാഹചര്യം, എന്തോ ഒരു അനുഭവം, അല്ലെങ്കിൽ ചെറിയ പ്രായം മുതൽ തന്നെ കിട്ടിയ ശിക്ഷണം, നിയന്ത്രണം, അമിതമായിട്ടുള്ള കുട്ടികളിൽ ന്യൂറോട്ടിക് ബിഹേവിയർ. ഇപ്പോൾ ഒരുപാട് നിയന്ത്രിക്കുകയാണ് കുഞ്ഞുങ്ങളെ, കുട്ടികളെ, വഴിതെറ്റിപ്പോവും, അതുകൊണ്ട് അങ്ങനെ പോകരുത്, ഇങ്ങനെ പോകരുത് എന്നുള്ള രീതിയിലുള്ള കൺട്രോളിങ്, ഡോമിനേറ്റിംഗ്, ഇങ്ങനെ വളരുന്ന കുഞ്ഞുങ്ങളിൽ, കുട്ടികളിൽ ഇത്തരം ബിഹേവിയർ പിൽക്കാലത്ത് വരാൻ സാധ്യതയുണ്ട് എന്നൊരു പഠനം പറയുന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സ്വതന്ത്രമായിട്ട്, സ്വാതന്ത്ര്യത്തോടു കൂടി അവരിഷ്ടാനിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്ത് വളരാനുള്ളൊരു അവസരം പേരൻസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുതിർന്ന് കഴിയുമ്പോൾ ഈ ഉള്ളിൽ കിടക്കുന്ന ഇത്തരം ഇന്നർ ചൈൽഡായിട്ടുള്ള ഇവരെ വിക്ടിമൈസേഷൻ, അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഇര, അവരുടെ ആ ഒരു അനുഭവമായി ഉള്ളിൽ ഇങ്ങനെ കൊത്തിവെച്ചിരിക്കുന്നതായിട്ടുള്ള ഇത്തരം നിഷേധത്വങ്ങളാണ് പിൽക്കാലത്ത് കുട്ടികളുടെ ഇടയിലാണെങ്കിലും കൗമാരക്കാരുടെ ഇടയിലാണെങ്കിലും വലുതായി കഴിയുമ്പോഴും ഇങ്ങനെ സെൽഫ് ഹാമിങ് ബിഹേവിയർ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
അത് എന്തായാലും വളരെ അപകടം തന്നെയാണ് സെൽഫ് ഹാമിങ് നേച്ചർ. മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ യാതൊരു മരുന്നുമില്ല, ഒരു ഔഷധത്തിൻ്റെ സഹായവും ഇല്ലാതെ നമുക്ക് നമ്മുടേതായ റിലാക്സേഷൻ ടെക്നിക്സും മോഡാലിറ്റീസും സിസ്റ്റംസും മെഡിറ്റേഷൻസും സൈക്കോതെറാപ്പിയും കൗൺസിലിങ്ങും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ കംഫർട്ടബിളായിട്ട് എൻജോയബിളായിട്ട് നമുക്ക് ഈ ഹാപ്പിനെസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതിന് അവർക്ക് സെൽഫ് കമ്പാഷൻ ഡെവലപ്പ് ചെയ്യണം. എന്താണ് ഈ സെൽഫ് കമ്പാഷൻ? അവർക്ക് അവരോട് തന്നെ സ്വയം ഒരു സഹാനുഭൂതി, സെൽഫ് ലവ്, അവർക്ക് അവരോട് തന്നെ ഒരു സ്നേഹം, അവർക്ക് അവരോട് തന്നെ കരുണയും ദയയും ഉണ്ടാകണം. അപ്പം ക്ഷമിക്കുക. അപ്പോൾ ഉള്ളിൽ അവർക്ക് കിടക്കുന്ന ഏതോ ഒരു കുറ്റബോധവും ഇത്തരം പ്രവൃത്തികൾക്ക് കാരണമാകും. എന്തായാലും ഇത് അപകടം പിടിച്ച ഗൗരവമായിട്ട് നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ്. നമുക്ക് യാതൊരു മരുന്നും ഇല്ലാതെ നമുക്കിവിടെ മുഖത്തലയിൽ എൻ്റെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമ്മുടെ കരിഞ്ചമ്പള്ളി ക്ഷേത്രത്തിനടുത്ത് നടുവിലക്കര ചെറിയമ്മയുടെ കുളത്തിനും കരിഞ്ചമ്പള്ളി ക്ഷേത്രത്തിനിടയിൽ താഴിയിൽ ഇറ കോൺക്രീറ്റ് റോഡാണ്, ഓപ്പോസിറ്റ് വയലാണ്. നല്ല ഭംഗിയാണ് ഇവിടെ വന്ന് ഇരുന്ന് ആസ്വദിച്ച് നമുക്ക് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്ത് നല്ല മ്യൂസിക് തെറാപ്പിയൊക്കെ എൻജോയ് ചെയ്ത് നിങ്ങൾക്കിത് ഈസിയായിട്ട് മാറ്റാൻ സാധിക്കും. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ ആർക്കാണെങ്കിലും ഇത്തരം പണിഷിങ് ബിഹേവിയർ ഉണ്ടെങ്കിൽ മാറ്റണം. അത് വെച്ചുകൊണ്ടിരിക്കരുത്, അത് അപകടമാണ്. അതുകൊണ്ട് നിങ്ങളത് ഗൗരവമായിട്ട് തന്നെ എടുക്കണം. ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു മരുന്നും വേണ്ട, എൻ്റെ പക്കൽ സുരക്ഷിതം, 100% സുരക്ഷിതമായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. വരിക, നമുക്കിത് മാറ്റിയെടുക്കാം, മാറ്റിയെടുത്തിരിക്കും. വരിക, welcome.